ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അനങ്ങന്മലയുടെ വീഡിയോ ചെയ്യാമെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറയാറുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഞാൻ ഇന്നാണ് കേട്ടോ മുകളിലോ വാർപ്പിൻ്റെ മുകളിലൊന്ന് അടിച്ചു വാരുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷേ എൻ്റെ അടിച്ചു വാരലും അത് കോരിയിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മഴ ഇങ്ങനെ തൂളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് വീടിൻ്റെ മേൽക്കൂരയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അനങ്ങന്മല, നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിലൊക്കെ ആ പുറത്തുള്ളവർക്കൊക്കെ ആടുകളെ വിടാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമ്മുടെ റോഡിൻ്റെ ആ സൈഡിലുള്ളവർക്കൊക്കെ അങ്ങോട്ട് അതുപോലെ അതിൻ്റെ അടിയിൽ കനാലുണ്ട്, ചോലയുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മാവാണ്. അപ്പോൾ അതിൻ്റെ ഒരു മറവുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. ഒരുപാട് നല്ല ഉയർന്നിട്ട് തന്നെ കിടക്കുന്നൊരു മലയാണ് ഇത്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, ചെറുതൊന്നുമല്ല. പിന്നെ ആടുകളെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരുപാട് ആളുകൾക്കൊക്കെ ഉണ്ട് കേട്ടോ ആട് കൃഷി. അപ്പോൾ അവരൊക്കെ ഇതുപോലെ വൈകുന്നേരത്ത് മഴ ഇല്ലാത്തപ്പോൾ, അതുപോലെ വേനൽക്കാലം ആകുമ്പോഴൊക്കെ നല്ല ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ വെളുത്ത വെളുത്ത കുത്തുകൾ ഇങ്ങനെ കാണും കേട്ടോ. ചെറിയ കുത്തു കുത്തായിട്ട് അങ്ങനെ കാണുള്ളൂ. ഇപ്പോൾ മഴയാണ്, അപ്പോൾ അതുകൊണ്ടൊന്നും കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആടുകളൊന്നും ഇല്ലപ്പോൾ. അപ്പുറത്തെ വീട്ടിലുണ്ട്, അവർ മഴ ഇല്ലാത്തപ്പോൾ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ അങ്ങോട്ട് കിടക്കണമെങ്കിൽ റോഡ് വിലങ്ങിൽ കിടക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ആളുകൾക്ക് തന്നെ വണ്ടികളുടെ തിരക്ക് കാരണം അപ്പുറത്തോട്ട് കിടക്കാൻ നല്ല പാടാണ്. അപ്പോൾ ആടുകളെ ഒന്നും വലിച്ചിട്ട് നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരാൾ ഓടി ഒരാൾ ഓടിയില്ലെങ്കിൽ പിന്നെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് അങ്ങനെ ഓടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആടുകളൊക്കെ മേക്കാൻ ഇതുപോലുള്ള മലകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ആരുടെയും പറമ്പിലേക്ക് വിടുകയും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് സ്ഥലമില്ലെങ്കിലും വീടിൻ്റെ പരിസരത്ത് ഇതുപോലുള്ള മലകളൊക്കെ ഉണ്ടെങ്കിൽ ആടുകളെ വളർത്താം. അപ്പോൾ അനങ്ങൻ മലയാണ്, പാലക്കാട് ജില്ലയിലാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ഉണ്ട്. കുറച്ച് അപ്പുറത്തോട്ട് പോകണത് കേട്ടോ. അവിടെ കാണാനൊക്കെ നല്ല ഭംഗി, വെള്ളച്ചാട്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവിടെ ഇതുപോലെ കാണാനൊക്കെ പലരും വരാറുണ്ട്. നമ്മളിടയ്ക്കേ പോവാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് സ്ഥലമുണ്ട്. ഇത് നല്ല മഴക്കാറുണ്ട് കേട്ടോ, കണ്ടോ, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സുന്ദരിക്ക് ഞാൻ കുറച്ച് പ്ലാവില കിട്ടിയിട്ടോ, 2 ദിവസം മുന്നേ ഇതുപോലെ കുറച്ച് പ്ലാവില കിട്ടി. അതിങ്ങനെ ഞാനിങ്ങനെ അയലിൽ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ അവൾക്ക് കൊടുക്കും. പിന്നെ അവൾക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ കൂടുതലങ്ങനെ ചവച്ച് കഴിക്കാനൊന്നും വയ്യ. അപ്പോൾ അതുകൊണ്ട് ഒരില ഒന്നും വായിൽ പെട്ട് കഴിഞ്ഞാൽ അത് ചവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ ഇടുക ചെയ്യുക കേട്ടോ. അങ്ങോട്ട് പോവില്ല, ചവച്ച് അങ്ങ് ഇറക്കാൻ അവൾക്ക് കഴിയില്ല. അപ്പോൾ ഞാനിത് പീസാക്കിയിട്ട് കത്രിക വെച്ചിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാറാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ ചുറ്റും നിറയെ തെങ്ങും തോട്ടാണ് താഴത്തെ കേട്ടോ. അപ്പോൾ വലിയ വലിയ തെങ്ങുകളൊക്കെ ഇങ്ങനെ ടെറസിന് മുകളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ മാവ്, അപ്പോൾ ഞാനിങ്ങോട്ട് കയറിയപ്പോൾ കുറച്ച് മാവില പൊട്ടിച്ചിട്ട് അങ്ങോട്ട് താഴേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് അതിലൂടെ പോയിട്ട് സുന്ദരിക്ക് രണ്ടും കൂടെ കൊടുക്കാച്ചിട്ടാണ്. ഒരുപാടൊന്നും പിന്നെ കഴിക്കില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ആടുണ്ട് കേട്ടോ. അപ്പോൾ അവരിതുപോലെ ഒരുപാട് ദൂരെയാണ് എൻ്റെ അല്ലോ, ഞാൻ പോവാത്ത വഴികളിലൂടെയൊക്കെ എന്നെ കൊണ്ടുപോയിട്ടോ. ഞാൻ ഇവിടെ അടുത്താന്ന് വിചാരിച്ച് പ്ലാവിലുണ്ട് നിനക്ക് വേണോ ചോദിച്ചപ്പോൾ ഞാനും കൂടെ പോയി. ഒരുപാട് നടന്ന് നടന്നിട്ടും പ്ലാവിലുള്ള സ്ഥലത്തേക്ക് എത്തുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ കാണാത്ത വീടുകളും വഴികളൊക്കെ പറമ്പൊക്കെ കണ്ടു. അവിടെ അതുപോലെ പ്ലാവിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ചാക്കും കൊണ്ടാണ് പോയത്.
അപ്പം അങ്ങനെ അതിൽ കുറച്ചൊക്കെ എടുത്ത് വന്നു. പിന്നെ എനിക്ക് ഒരുപാട് കിട്ടിയിട്ടും കാര്യമില്ല. ഇപ്പം എന്ന് വെച്ചാൽ നമ്മുടെ സുന്ദരിക്ക് വയ്യാത്തതുകൊണ്ട് അവൾ കൂടുതൽ ഇലയൊന്നും കഴിക്കില്ല. അപ്പോൾ പിന്നെ ഒരുപാട് കൊണ്ടുവന്ന് വെച്ചാൽ ഇപ്പം മഴയാണല്ലോ, അപ്പോൾ അതങ്ങ് പൂപ്പലടിച്ച് വെള്ളം നനവൊക്കെ ആയിട്ട് അങ്ങ് കേടുവന്ന് പോകും. പിന്നെ കുറച്ച് ഞാൻ അയലിലിങ്ങനെ തൂക്കി വെച്ചിരിക്കണം. അപ്പം അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. നമ്മൾ നനവോടുക്കനെ ചാക്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കേട് വരും. അയലിലിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കാറ്റൊക്കെ കൊണ്ടിട്ട് അങ്ങനെ ഉണങ്ങും കേട്ടോ. മഴയാണെങ്കിലും നിങ്ങൾ കൂടുതൽ പ്ലാവിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ മാവില കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സാക്കിയിട്ട് കുറച്ച് കുറച്ച് അങ്ങനെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അവർ 2 തവണ കൊണ്ടുവന്നു കേട്ടോ. അവർക്ക് ഇതുപോലെ ഒരുപാട് ആടുകളുണ്ട് അവിടെ, 3-4 തള്ളയാടുകളും അതുപോലെ കുട്ടികളൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അവർക്ക് എത്ര കിട്ടിയാലും ആവശ്യം തന്നെയാണ്. പിന്നെ അവർ മഴ തോർച്ചയുള്ളപ്പോഴൊക്കെ ഇതുപോലെ മല അങ്ങോട്ട് വിടും. പിന്നെ അവിടെ ആകുമ്പോൾ ഇപ്പോൾ വേനലാകുമ്പോൾ അവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, വെറും മണ്ണ് പോലെ ആയിരിക്കും, ഒരു തരി പുല്ല് പോലും ഉണ്ടാവില്ല കേട്ടോ. ഉണങ്ങിയിട്ട് നമ്മുടെ ഇപ്പോൾ കണ്ടോ മല നല്ല പച്ചപ്പുണ്ടല്ലോ. ഇപ്പോൾ വേനലാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ കരിഞ്ഞ പോലെ ആയിരിക്കും കേട്ടോ, വെറും കറുത്തതെന്താ അതുപോലെ പുല്ലൊക്കെ ഉണങ്ങി കരിഞ്ഞിട്ടുണ്ടാവും അങ്ങോട്ട് നോക്കുമ്പോൾ. ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല പച്ചപ്പും പാറയും. ഇതിപ്പോൾ നല്ല അതിലിങ്ങനെ ഒലിച്ച അടയാളം കണ്ടില്ലേ, ഇത് വെള്ളം ഒലിച്ചാണ് കേട്ടോ. ഇതിങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒലിക്കാൻ തുടങ്ങും കേട്ടോ. നല്ലോണം വെള്ളച്ചാട്ടം ഉണ്ടാവും ഇതിൽ. മഴ അങ്ങ് പെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു മഴയാണെങ്കിലും മതി കേട്ടോ. ഇപ്പോൾ മഴ തോർന്നിട്ടുണ്ട്, അതാണ്. അതുപോലെ വേനലാണെങ്കിൽ ഇവിടെ നിൽക്കില്ല, അത്രക്ക് ചൂടാവും കേട്ടോ. ഇതിങ്ങ് പതച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടാണ് നമ്മുടെ ഇവിടെ. എല്ലായിടത്തേക്കാണ് ഈ പാറ ഉള്ളതുകൊണ്ടേ ഭയങ്കര ചൂടാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. സുന്ദരിയുടെ അസുഖം പലരും ചോദിക്കാറുണ്ട്. ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ അവളിങ്ങനെ ഇടയ്ക്ക് എഴുന്നേറ്റ് നിൽക്കും, അത്രയേ ഉള്ളൂ. പിന്നെ അകിടിൻ്റെ കുറച്ചും കൂടി മാറാനുണ്ട്. പിന്നെ കയ്യിൻ്റെ വേദന, അവൾ എണീച്ച് നിൽക്കും, എന്നാലും കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മടക്കി നിവർത്തി അങ്ങനെയാണ് കേട്ടോ. പതിയെ ഒന്ന് കുത്തും പൊക്കും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വേദനയ്ക്ക് ഇപ്പോൾ അവൾ സ്വയം നിൽക്കാൻ തുടങ്ങിയതുകൊണ്ട് പിന്നെ അങ്ങനെ വെഴുതിയില്ല. മറ്റേത് ഈ വയ്യാത്ത കാല് വെച്ച് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെഴുതി പോവുകയില്ല. അപ്പോൾ ഞാനിപ്പോൾ തൈലം പുരട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. വേദനയ്ക്കുള്ള തൈലം ഉണ്ടല്ലോ, അത് പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അങ്ങനെ ചൂട് പിടിപ്പിക്കാറില്ല, അതിപ്പോൾ ഞാൻ നിർത്തി കേട്ടോ. പക്ഷേ ചൂടാവുമ്പോൾ പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അവൾ തന്നെ സ്വയം എഴുന്നേൽക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴൊന്നുമില്ല, ഇടയ്ക്കേ ഉള്ളൂ. മറ്റേത് ഞാൻ അവൾ മുട്ടുകുത്തിയിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാറാണ് പതിവ്. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് അവൾ തന്നെ സ്വയം, ഞാനിങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോൾ അവളെന്താ ചെയ്യുന്നതെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നോക്കും. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴേ അതോ നമ്മുടെ സുന്ദരി നിന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മക്കളൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് സ്വയം എഴുന്നേറ്റ് നിൽക്കും. പക്ഷേ കിടക്കാനൊക്കെ കുറച്ച് പാടാണ്. പെട്ടെന്ന് അങ്ങനെ പുന്നനെ അങ്ങനെ സാധാരണ ഒരാട് കിടക്കുന്ന ആരോഗ്യമുള്ള സമയത്ത് കിടക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് കിടക്കാനൊന്നും വയ്യ. ചെറുതായിട്ടങ്ങനെ കിടക്കും. അതുപോലെ ചെറുതായിട്ട് അങ്ങനെ കയ്യും കാലൊക്കെ കുത്തിയിട്ട് അങ്ങനെ കിടക്കും അവൾ. അല്ലാതെ പെട്ടെന്ന് അങ്ങനെ അവൾക്ക് കിടക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അതിന് മാത്രം അങ്ങ് അസുഖം കുറവായിട്ടില്ല. പിന്നെ അതിലേക്കിപ്പോൾ ഒരു മുറിവ് കൂടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അകിട് പൊട്ടിയിട്ടല്ല കേട്ടോ, അവൾ അകിട് പൊട്ടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അവളെ കിടത്തുന്ന സമയത്ത് തുണി വെച്ച് കൊടുക്കും കേട്ടോ. അകിട് പൊക്കിയിട്ട് ഞാൻ ചെറുതായിട്ട് തുണി മടക്കിയിട്ട് അകിടിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ അവൾ ഇങ്ങനെ നീരോടുകൂടി നിൽക്കുന്നതല്ലേ, അപ്പോൾ അവളങ്ങ് അമർന്ന് കിടന്നു കഴിയുമ്പോൾ അതിൽ മുറിവോ എന്തെങ്കിലും ഒരു പൊട്ടൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾക്ക് അങ്ങനെ തുണി വെച്ച് കൊടുക്കും. അപ്പോൾ അകിടിലല്ല, അകിടിൻ്റെ മുകളിലായിട്ട് ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ശരിയാവുമായിരിക്കും. അവളെ ജീവിതത്തിലോട്ട് അവളെ അങ്ങ് തിരിച്ച് കൊണ്ടുവരണം. എനിക്ക് വെച്ചാൽ പഴയ ആരോഗ്യത്തിലേക്കൊക്കെ അവളെ തിരിച്ചു കൊണ്ടുവരണം. പിന്നെ പലരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ശരിയാവുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ നമ്മുടെ പ്ലാവിലുണ്ടോ, അപ്പോൾ ഇതാ നമ്മുടെ പ്ലാവും തൈ കേട്ടോ. നമ്മുടെ ടെറസിന് മുകളിൽ തെറ്റങ്ങനെ വളർന്നിട്ടില്ല, അടിയിൽ ഒന്നാമത്തെ നില അത്ര വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിങ്ങ് കുറച്ച് വലുതായാലും നമുക്ക് ടെറസിന് മുകളിൽ വന്നു കഴിഞ്ഞാലും പൊട്ടിക്കാം. അതുപോലെ ഈ മാവില ഞാൻ ടെറസിൽ കയറുമ്പോൾ പൊട്ടിക്കും. പിന്നെ തീരെ തീറ്റ ഇല്ലാത്ത വേനൽക്കാലം ആകുമ്പോൾ ഞാൻ ഇതിനായിട്ട് അങ്ങനെ കയറിയിട്ട് കുറച്ചങ്ങ് പൊട്ടിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വാഴയൊക്കെയുള്ള അപ്പുറത്തെ പറമ്പാണ്. നമ്മുടെ സുന്ദരിയെ വൈകുന്നേരത്ത് ഞാൻ മേക്കാൻ കൊണ്ടുപോകാറുണ്ടല്ലോ, ആ പറമ്പാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാട് പിടിച്ച പോലെ ആയിട്ടുണ്ട് അപ്പുറത്ത്. അപ്പോൾ പ്ലാവിൽ നിന്ന് ഒരുപാട് അവൾക്ക് വയ്യാതായപ്പോൾ ഞാൻ പ്ലാവിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഒന്നും തീരെ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇനി ഇഷ്ടമില്ലാത്തത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീരെയും കഴിക്കില്ല. അപ്പോൾ ഞാൻ കുറേശ്ശെ 1 2 അങ്ങനെ ആണ് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു പൊട്ട് ഒന്ന് അങ്ങനെയൊക്കെ. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. പക്ഷേ ആരോഗ്യം കുറച്ചുകൂടെ നല്ലപോലെ മെച്ചപ്പെട്ട് വരാനുണ്ട്. അപ്പോൾ ഇനി ഉള്ള വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയാം. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.